അപ്പൊ ഇന്ന് നല്ല ഒരു പണി കിട്ടി കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പണിയാണ് എനിക്കിന്ന് കിട്ടിയത്. ഞാൻ പൊങ്കാലയിലെ വീഡിയോസ് ഒക്കെ എടുത്തതെല്ലാം ഡിലീറ്റ് ആയിപ്പോയി. എനിക്കിതുപോലൊരു വിഷമമില്ല. ഇന്ന് രാവിലെ തൊട്ട് നടന്ന് പൊങ്കാലയിലെ വീഡിയോസ് ഒക്കെ എല്ലാം എടുത്തതാണ്, ഒറ്റ വീഡിയോ പോലും ഇല്ലാതെ വീഡിയോ ഡിലീറ്റ് ആയി. ഈ കടയിലേക്ക് കടയിലെ വീഡിയോ ആയിരുന്നാലും എൻ്റെ ഇതിൽ തുടക്കം തൊട്ടുള്ള വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ. കട എടുത്തപ്പോൾ തൊട്ടുള്ള വീഡിയോസ് ഞാൻ ഇങ്ങനെ അതിന്റെ ഫോണിൽ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇന്നലേക്കായപ്പോൾ എനിക്ക് ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റാതെ ഫോൺ സ്റ്റോറേജ് ഫുള്ളായിരുന്നു. പക്ഷെ ഞാൻ അതെങ്ങനെയൊക്കെയോ ചെയ്തിട്ട് ഇന്നായപ്പം പൊങ്കാല വീഡിയോ എന്താ ഞാൻ എടുത്തോണ്ട് വന്നിട്ട് എനിക്ക് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് തന്നെ അമ്പലത്തിലിരുന്ന് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എനിക്കൊന്നും അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണൂല. വന്നിട്ട് ഞാൻ ഫുള്ള് വോയിസ് ഓവറൊക്കെ കൊടുത്ത് എല്ലാം ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കണം, അപ്ലോഡ് ആവണില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് സ്റ്റോറേജ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ള ഡേ എന്തോ കാര്യം നോക്കി എന്തോ ചെയ്ത് ഡി സി എം എന്തോ ഒരു സംഭവത്തിൽ എന്തോ ഒരു സംഭവത്തിൽ ഇട്ടിട്ട് ചെയ്തിട്ട് ഫുൾ ക്ലിയർ സ്റ്റോറേജ് കൊടുത്തു കേട്ടോ. ഫുൾ ചെയ്ത സമയത്ത് ഫുൾ വീഡിയോ ഫുൾ എന്റെ ഫോണിപ്പം എനിക്ക് ആ ഫുൾ ജി ബി തിരിച്ച് കിട്ടി. ഇപ്പൊ എത്ര ഇരുപത് ജി ബി എത്രയോ എനിക്കുണ്ട്. ഫുൾ വീഡിയോ ഡിലീറ്റ് ആയി. പൊങ്കാലയരുത്, കടയര്, പണിയരുത് എന്ന് വെച്ചാൽ ഞാൻ തുടക്കം തൊട്ടുള്ള ഒരു ലോങ് വീഡിയോ ഇടാൻ വേണ്ടി ഇട്ടിരുന്ന ഫുൾ വീഡിയോ ഡിലീറ്റ് ആയി. സന്തോഷം. അപ്പൊ ഇപ്പൊ ഇനി പൊങ്കാലയുടെ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, ഇനി എഴുന്നള്ളത്തിന്റെ വീഡിയോ ഇട്ട് കാണിക്കാം. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഇനി എഴുന്നള്ളത്ത് കാണാൻ പോവേണം. ഏഴ് മണിക്കാണ് എഴുന്നള്ളത്ത്. അങ്ങനെ വീട്ടിൽ തട്ടമൊക്കെ ഉണ്ട്, അപ്പൊ തട്ടം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതൊക്കെ കാണാൻ ഞാൻ അങ്ങോട്ട് പോയതേ ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായി പോയി, വീഡിയോ ഫുള്ള് ഡിലീറ്റ് ആയി പോയോണ്ടേ. ആ പിന്നെ ഇനി പോയത് പോയി, ഇനി അടുത്തത് സൂപ്പറായിട്ട് എടുക്കാം അല്ലേ. കുറച്ച് സമയം ഭയങ്കര വിഷമമായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും പോയതൊന്നും നമ്മളതല്ല, ഇനി വരാനുള്ളത് നോക്കാം. പോയത് ആലോചിച്ച് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇനി എഴുന്നള്ളത്തിന്റെ വീഡിയോ തൊട്ട് സൂപ്പറായിട്ട് എടുക്കാം. ഏഴ് മണിക്കാണ് എഴുന്നള്ളത്ത് ഇറങ്ങണ സമയം. അപ്പം ഞങ്ങളിതാ വീട്ടിലോട്ട് വന്നതാണ്. വീട്ടിൽ തട്ടമുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ഡെക്കറേഷൻ പരിപാടികൾ ഒരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഇരിക്കുന്ന വിളക്കില്ലേ, അതിൻ്റെ പിറകിൽ ഒരുപാട് കഥയുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിളക്ക് നമ്മുടെ തലമുറയിൽ നമ്മുടെ ഫാമിലിയിൽ മൂത്ത മകൾക്ക് കൊടുക്കും എന്നാണ്. അപ്പോൾ അങ്ങനെ അമ്മാമ്മയ്ക്ക് അമ്മാ എൻ്റെ അമ്മാമ്മയ്ക്ക് കിട്ടിയ ആ വിളക്ക്. അപ്പോൾ അതിലെ എഴുത്തൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് എന്തൊക്കെ പണ്ടത്തെ ലിപിയാണ്, എന്തൊക്കെ ഒരു കോഡ് ഭാഷ പോലെയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നല്ല വെയിറ്റാണ് ഈ വിളക്ക്. അങ്ങനെ ഒരുപാട് തലമുറ കൈമാറി വന്നതാണ്. അമ്മാമ്മയ്ക്കൊരു ചേച്ചിയുണ്ട്, പക്ഷെ ആദ്യം കല്യാണം കഴിഞ്ഞത് അമ്മാമ്മയുടേതായതുകൊണ്ട് അമ്മാമ്മയ്ക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് കിട്ടി. ഇനിയിപ്പം ആ കുടുംബത്തിലെ മൂത്തത് ഞാനല്ലേ, അപ്പോൾ ഇനി എനിക്ക് തന്നെ ആ വിളക്ക്. ഞാനെപ്പോഴും ചിലപ്പോൾ അമ്മയോട് പറയും, അമ്മ എൻ്റെ വിളക്കാണ്, എനിക്കാണ്.
ഇതിന്ന് അത് എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പം അമ്മ പറയും, ഇപ്പം തന്നെ ഇപ്പം തന്നെ അത് പറയും.
നാളെ ഇത് മ- അവിടെ കൊണ്ട് കൊടു കാണിച്ചു നോക്കട്ടെ കടയില്. അതെന്റെ അത്യാ ഇന്ന് തന്നെ ഇടാൻ വേണ്ടിയാണ് ഞാൻ ചെന്നിട്ട് ഞാൻ നേരെ കേറി പോയാ ഫുള്ള് പോയി, ഫുള്ള്.
ഇതിപ്പോൾ ഞാൻ അമ്മേനെ ആൻറ്റിയും പിടിച്ച് അവിടെ അപ്പ് എൻ്റെ അപ്പുറം ഇപ്പുറം നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കണതാണ്. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഫോട്ടോയ്ക്ക് പകരം വീഡിയോ എടുക്കും. വീഡിയോ എടുത്തിട്ട് ഞാൻ അതിൽ നിന്നാണ് ഫോട്ടോ ആക്കി എടുക്കുന്നത്. അപ്പോഴേക്കും എനിക്ക് നല്ല നല്ല ഫോട്ടോസ് അതിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. ഈ ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ബ്ലിങ്കസിയാന്ന് പറഞ്ഞ് നിന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. അതല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ ആ പറഞ്ഞത്, ആ തട്ടം വെച്ചിരിക്കുന്നതും കൂടെ കിട്ടും എന്നുള്ള രീതിയിലാണ് നോക്കിയത്. പക്ഷെ അത് കിട്ടണില്ല. അപ്പോൾ അല്ലാതെ ഫോട്ടോ എടു ഓ, ഇത് ഈ വീഡിയോസിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് പല പോസുകളും ഇങ്ങനെ കിട്ടും. അതായിരുന്നു എൻ്റെ ഉദ്ദേശം.
പക്ഷെ ഇത് കിട്ടില്ല, അതിന് സെപ്പറേറ്റ് അല്ല.
താഴ്ത്തി വെക്കാൻ പറ്റൂലേ?
താഴ്ത്തുമ്പോ നമ്മളെ നമ്മളെ തല പോവും.
ആ, ശരി.
പക്ഷെ അവിടെ വെച്ചാലേ വെട്ടം കിട്ടുമെന്ന് നോക്കിട്ട്.
അയ്യോ, എന്നാലും എൻ്റെ വീഡിയോസ് ഡിലീറ്റ് ആയി പോയല്ലോ. എനിക്കിങ്ങനെ പറയണമെങ്കിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ മനസ്സിൽ. ഞാനതൊന്നും വെളിയിൽ കാണിക്കൂല. എനിക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ കാണിക്കൂല കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് അതങ്ങ് ആ ആ, പോയത് പോയി എന്നുള്ള രീതിയിൽ നിൽക്കും. എന്നാലും നമ്മൾ കുറേ അധ്വാനം ഉണ്ടല്ലോ, കുറേ കാര്യങ്ങൾ. ഇപ്പം വിചാരിക്കാം ചുമ്മാ വീഡിയോ ഇടണം, അങ്ങനെയല്ല, ഒരുപാട് കാര്യമുണ്ട് അതിൻ്റെ ബാക്കിൽ. നമ്മൾ എത്ര സമയം കൊണ്ട് വീഡിയോസ് എടുത്ത് അത് ചെയ്ത്. എന്നാൽ എനിക്കാണെങ്കിൽ ഈ പൊങ്കാലയുടെ വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ ട്രൈപ്പോഡൊക്കെ കൊണ്ടുപോയി അവിടെ നിന്ന് ആ, അവിടെ വെച്ച് നല്ലതുപോലെയൊക്കെ എടുക്കാൻ പറ്റിയപ്പോഴേക്ക്, ഏഹ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ട്രൈപോഡൊന്നും കൊണ്ട് പോവില്ല പൊങ്കാലയ്ക്ക്. ഇപ്പം ഇതുകൊണ്ട് ഇതൊക്കെ കൊണ്ട് പോയൊക്കെയാണ് എടുത്തത്. എന്നിട്ട് ആ വീഡിയോ പോയല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഒരു വിഷമമുണ്ട്.
മോള് കത്തിച്ചാ? ആ.
മോളെ കത്തിച്ച്. കേശുക്കുട്ടാ എവിടെ എവിടെ പോട്ടെ? ചിലപ്പോ ഞാനേ ഇന്ന് ഇന്ന് വീഡിയോ എടുത്തിട്ട് ഇന്ന് തന്നെ ഇടുമെന്ന് ഇങ്ങനെ <laughs> വിചാരിച്ച്, അപ്പൊ പനേരമുട്ടിലെ അമ്മ വിചാരിച്ചിട്ടുണ്ട് ഇവള് പൊങ്കാല ഇടാനല്ല വന്നത്, വീഡിയോ കവർ ചെയ്യാനാണ് വന്നതെന്നായിരിക്കും പനേരമുട്ടിലെ അമ്മ.
അതുകൊണ്ട് നാളെ ഇട്ടാ മതി.
പക്ഷെ അങ്ങനെ അല്ലായിരുന്നു അമ്മ, ഞാൻ പൊങ്കാല ഇടാൻ തന്നെ വന്നതായിരുന്നു. തരാനുള്ള വിളക്കാണ്. എന്താ മെയ് മാസ പുഷ്പം. ഇതിപ്പോ ഇനി ഈ സമയമാകുമ്പോഴേ അങ്ങ് പൂക്കും, പിന്നെ ഇതിനെ കാണാൻ കാണില്ലല്ലേ, അതിന്റെ ചെടിയോ ഒന്നും കാണൂല. ആ സമയമാകുമ്പോഴേക്ക് അത് പൂക്കുമല്ലോ. ഇത് പണ്ടേ ഇവിടെയൊക്കെ ഉള്ളതാണ്, നമ്മളവിടെ നിങ്ങൾക്ക് അറിയായിരിക്കും. എന്നാലും ഇപ്പൊ കൊറേ നാളിന് ശേഷമാണ് ഇത് കണ്ടത് കേട്ടോ. ഈ പൂ അതിന്റെ കിഴങ്ങെന്തോ അടിയിൽ തന്നെ ഉണ്ടായിരിക്കും. ആ എഴുന്നള്ളത്ത് ഇറങ്ങാനുള്ള സമയമായില്ല. നമ്മളെല്ലാരും ഇവിടെ വെയിറ്റിംഗിലാണ് എഴുന്നള്ളത്ത് കാണാൻ. മന്ദിഹാര കന്യൻസിന് ഭയങ്കര വിലക്കാണ് കിട്ടണത്. എടാ വണ്ടി വണ്ടി നോക്കുന്നില്ലേ?
ഇനി നമ്മൾ ഒരു വർഷം കാത്തിരിക്കേണ്ടേ അടുത്ത് ഇതുപോലെ പൊങ്കാലയ്ക്കോ അതുപോലെ തന്നെ ദാ അമ്മ എഴുന്നള്ളി വരണതും ഒക്കെ കാത്തിട്ട്. അപ്പോൾ എന്ത് ഉത്സവം എന്ന് പറയുമ്പോഴേക്കും അതൊരു വല്ലാത്ത ഫീലാണല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഏഴ് മണിക്കാണ് അവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞത്. ഇതുവരെ ഇങ്ങ് എത്തിയില്ല. ആദ്യത്തെ ജംഗ്ഷൻ നമ്മുടെ ഇവിടെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വർഷം വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ അമ്മ പോയിട്ട് അ- അപ്പുറത്തെ സൈഡ് കൂടെയാണ് തിരിച്ച് അമ്പലത്തിൽ വന്ന് കയറണത്. ഇതിപ്പോൾ നമ്മളെ വീടിൻ്റെ ആ നടയിൽ കൂടെ വരണുണ്ടേ.
നടയിൽ കൂടെ എന്ന് പറയുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടല്ല, ആ റോഡ്, നമ്മൾ വീട്ടിൻ്റെ നടയിലുള്ള ആ റോഡേ ഇങ്ങനെ ആണ് തിരിച്ചു വരണത്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടെ ഉണ്ട്. ഉറങ്ങിപ്പോവെന്ന് അറിയൂല, അറിഞ്ഞൂടാ. വരുമ്പോഴേക്ക് ലേറ്റാവും, പന്ത്രണ്ട് മണിയെങ്കിലും കഴിയുമെന്ന് തോന്നണം തിരിച്ചെഴുന്നള്ളത്ത് ആ സമയത്ത്. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ സിറ്റൗട്ടിൽ നിന്നാൽ തന്നെ നന്നായിട്ട് കാണാനായിട്ട് പറ്റും.
ഇവിടെ എഴുന്നള്ളത്തിന്റെ കൂടെ വേറെ ഒന്നും കാണൂല. ഇപ്പൊ ഇതാ ഈ ഡിജിറ്റൽ തെയ്യം എന്താ? ഓ അങ്ങനെയാണല്ലേ.
അല്ല, എന്തരാന്ന് എനിക്കറിയാം, ഞാൻ എല്ലാവരുടെയും
ഡിജിറ്റൽ തെയ്യം, ചെണ്ടമേളം, ശിങ്കാരിമേളം, അത്ര മാത്രമേ ഉള്ളൂ.
ഞാൻ അയ്യോ മക്കളെ അങ്ങോട്ട് അങ്ങോട്ട് പോയി നിൽക്കണം.
വേറെ വേറെ ഇവിടെ എല്ലാ അമ്പലങ്ങളിലും എ- എഴുന്നള്ളത്തിന്റെ കൂടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. ആ നാദസ്വരം വന്ന് വാ കേശു, നാദസ്വരം വന്ന് കാണിച്ചു തരാം വാ. ചെരുപ്പിട്ടോണ്ട് വരണം, ചെരുപ്പിട്ടോണ്ട്. ഈ ആറ്റുകാലൊന്നും നാദസ്വരം ഒന്നും വരൂല കേട്ടോ, അവിടെയൊന്നും ഇല്ല നാദസ്വരം ഒന്നും. നീ എന്തിനാടാ ഇങ്ങനെ മീശ എടുത്തത്? എന്റെ ഫ്രണ്ട്സിലെ ജയറാമിനെ കണക്ക് നിൽക്കുകയാണ്. മീശ എടുത്ത് താടി എടുത്തിരിക്കുന്നു. നീ ഇവിടെ നില്ല്, നമുക്ക് നമുക്കങ്ങ് പോവാം മക്കളെ. അല്ല ഇവിടെ അമ്മാമ്മയെ കൊണ്ട്, നീ ഇവിടെ നിന്നോ. ഡേ
ഞാൻ ഒരു കവറെടുത്ത്
മക്കളെ ഇങ്ങ് വാ, ഇവിടെ നില്ല്.
രണ്ട് രണ്ട്
നില്ല് നില്ല്, ഞാൻ ഞാൻ ഒന്ന് ഒന്ന്. അപ്പൊ നമ്മളെല്ലാവരും ആ, ഇവിടെ എഴുന്നള്ളത്ത് കാണാൻ വന്നതാണ്.
ആ എടുക്ക.
ഇതാണ് കുഞ്ഞമ്മ, വിളിക്കണത് ആന്റി എന്നാണ്. ഇത് ഇത് അനിയത്തി, കുഞ്ഞമ്മേരെ മോളാണ്. ഇങ്ങനെ വേടി. ഇവർക്ക് ചാനലുണ്ട് കേട്ടാ. ഇവരുടെ ചാനലാണ് അദർവാസ് ക്ലിക്സ്. അവരുണ്ട്. ഇതാ ഇത് ഇവർ രണ്ടുപേരും ട്വിൻസ് ആണ്. കണ്ടാ ഒരുപോലെ അല്ലെങ്കിലും ഇത് ട്വിൻസ് ആണ്. പിന്നെ ഇത് വാവച്ചിര, ഇവളുടെ ഹസ്ബൻഡ് ആണേ. ഹായ് പറയടാ. അത് അതാരാന്തോ, അതുകൊണ്ട് ആ നിൽക്കുന്നത് ആരാന്തോ അതെനിക്ക് അറിഞ്ഞൂടാ. ആ, ആ അതെന്റെ അനിയനും പിന്നെ ഞാനും. ഇത് അവളുടെ മോളാണേ. ഇവള് മക്കളെയൊക്കെ അവിടെ കളഞ്ഞിട്ടാണ് വന്നത് പൊങ്കാല എന്ന് കേട്ടപ്പോഴേ. അപ്പൊ പൊങ്കാല ഇടാൻ വന്നപ്പോഴ് ഇവക്ക് രണ്ട് മക്കളാണ്, ആ, രണ്ട് പെൺപിള്ളേരാണ് കേട്ടോ. അവര് രണ്ടുപേരും ഒന്നും വന്നില്ല, പൊങ്കാല ആയതുകൊണ്ട് അവര് വന്നില്ല. പിന്നെ നന്ദു ഉണ്ട്, അനന്തു ഉണ്ട്. ചേട്ടൻ ഇങ്ങോട്ട് വന്നില്ല. നമ്മൾ ഇത്ര പേരാണ് ഇവിടെ നിൽക്കുന്നത് എഴുന്നള്ളത്ത് കാണാനായിട്ട്. എടി എന്റെ വീഡിയോ എല്ലാം ഡിലീറ്റ് ആയി പോയടി പൊങ്കാലേര. Full video delete, full video delete. ഞാൻ കിടന്നെടുക്കണത്.
വരും വരും വരും.
അപ്പോൾ ഇതാണ് നാദസ്വരം കേട്ടോ. ഉത്സവത്തിന് മുന്നേ ഇങ്ങനെ ലോറിയിൽ നാദസ്വരം വായിച്ച് വരും. അപ്പോൾ അതിൻ്റെ ബാക്കിലാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നണം ഉത്സവം അല്ല എഴുന്നള്ളത്ത് വരെയാണെന്നുള്ള അറിയിപ്പ് അങ്ങനെ എന്തെങ്കിലും കോൺസെപ്റ്റ് ആയിരിക്കും, അറിയില്ല. ഇങ്ങനെയാണ് ഇവിടെ സാധാരണ നടത്താറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ പിന്നെ ഓരോ കാര്യങ്ങളായിട്ട് വന്നു തുടങ്ങി. അങ്ങനെ ശിങ്കാരിമേളം കഴിഞ്ഞ് അടുത്തത് ഡിജിറ്റൽ തെയ്യമാണ്. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ എന്താണ് ഈ ഡിജിറ്റൽ തെയ്യം എന്ന്. നമ്മൾ തെയ്യം കേട്ടിട്ടുണ്ട്, ഡിജിറ്റൽ തെയ്യം എന്താണെന്നുള്ള ഭയങ്കര ആകാംക്ഷയായിരുന്നേ. അപ്പോഴാണ് ഇതാ ഇതാണ് ഡിജിറ്റൽ തെയ്യം എന്ന് മനസ്സിലായത്.
അവരവിടെ അവിടെ.
അപ്പോൾ ശിങ്കാരിമേളം, ചെണ്ടമേളം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത് ചമയവിളക്ക് പിടിച്ച് പോണവരാണ്. അതും കഴിഞ്ഞിട്ട് ഇനി താലപ്പൊലിയുണ്ട്. താലപ്പൊലി കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയുടെ എഴുന്നള്ളത്ത്. അപ്പം നമ്മൾ അതിനായിട്ടല്ലേ കാത്തു കാത്തിരിക്കണത്, അമ്മ നമ്മളെ കാണാൻ വേണ്ടി വരണം. ആ ഒരു നിമിഷത്തിനായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം വരെയും ഇവിടെ ഭയങ്കര പടുക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വർഷം അത്ര വിപുലമായിട്ടുള്ള പടുക്കയൊന്നുമില്ല. പക്ഷേ എന്നാലും അവരധികം ഒട്ടും കുറച്ചിട്ടില്ല. മുമ്പ് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ഇവിടെയുള്ള എല്ലാവരുടെയും പേരിന് അവർ പടുക്ക വയ്ക്കും. അപ്പം നമ്മൾ അതിനുള്ള പൈസ മാത്രം കൊടുത്താൽ മതി. പക്ഷെ ഇപ്പം അങ്ങനെയില്ല, കൂട്ടുപടുക്കയില്ല. അല്ലാണ്ട് സാധാ രീതിയിൽ അമ്മയ്ക്കൊരു പടുക്ക അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ആനപ്പുറത്തല്ല എഴുന്നള്ളത്ത്, ചപ്രത്തിലാണ്. അങ്ങനെ അമ്മ ദാ നമ്മളെ കാണാനായിട്ട് എത്തിക്കഴിഞ്ഞ്. അപ്പോൾ ചപ്രം ഇനി ഇതിനകത്തോട്ട് കയറാം. അവിടെ പടുക്കയുണ്ടല്ലോ, അപ്പോൾ അവിടെ ചെന്ന് പടുക്കയും എടുത്തതിന് ശേഷമാണ് ഇനി ഇവിടെ നിന്ന് പോണത്. ഇനി നമ്മളിവിടെ കുറച്ച് സമയം നിന്ന് ഇത് കണ്ടിട്ട് പിന്നെ ഓടിപ്പോകും കേട്ടോ. ഇവിടെ നിന്ന് അമ്മ തിരിക്കുന്നപ്പോൾ ഞങ്ങൾ ഓടി വീട്ടിൽ ചെല്ലും. അവിടെ അവിടെ വെച്ചിരിക്കുകയല്ലേ, അവിടുത്തെ അവിടെ പടുക്ക വെച്ചിരിക്കുകയല്ലേ. പിന്നെ ഇതാ ഇവിടെ എത്തുമ്പോഴേക്കും ഇവിടുത്തെ പയ്യന്മാരെല്ലാവരും കൂടെ ഭയങ്കര രീതിയിലാണ് അമ്മയെ വരവേൽക്കണത്. കമ്പവും കാര്യങ്ങളും വെടിക്കെട്ടൊക്കെ അതെല്ലാത്തിൻ്റെ അകമ്പടിയോടെയാണ് അമ്മയതാ നമ്മൾ എതിരേറ്റുകൊണ്ടിരിക്കണത്. അപ്പോൾ പോയിട്ട് അവിടെ നിന്ന് അവിടെ പടുക്ക വെച്ചിരിക്കണമെന്ന് പറഞ്ഞില്ല, അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് തിരിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ ഓടി വീട്ടിൽ ചെല്ലും. അപ്പോൾ അത് കണ്ടിട്ട് ഓടി ഞങ്ങൾ ഇങ്ങ് വന്നേ. ഇനി ഇവിടുന്ന് ഇവിടുത്തെ പടുക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഹാരം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ വരുമ്പോഴേക്ക് കേശുവിനെ കൊണ്ട് അമ്മയ്ക്ക് ചാർത്താനായിട്ട് കൊടുപ്പിക്കണം. അപ്പോൾ ഇനി അവിടെ നിന്നൊക്കെ പടുക്ക എടുത്തിട്ട് അവരിതാ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിട്ട് കത്തണമോ?
അതങ്ങനെ കത്തല്ലേ, നീ നീക്കി കൊടുക്കും മുമ്പോട്ട്. ഈ സൈഡ് ഭയങ്കര കാറ്റ്. അത് തീരാറായി ഫ്രണ്ടിലൊക്കെ.
ഉം ഇത് ഇതെന്റെ ഭർത്താവല്ല, ഇതെന്റെ ഭർത്താവല്ലെന്ന്.
ഉള്ളതിൽ ആരെങ്കിലും നല്ലവരോ?
എന്റെ ഭർത്താവ് വന്നില്ല, ഇത് വേറെ ആരോ. ഇപ്പൊ അമ്മ ഒറിജിനലായിട്ട് വരുമെന്ന്. ആ ഞാൻ വാങ്ങിച്ച ഞാൻ അമ്മയ്ക്ക് കൊടുക്കണേ. ഞാൻ വാങ്ങിച്ചു വെച്ച ഹാരോടാ ചാക്കോ മാഷ്. എടാ ചെരുപ്പ് ഇതാ. ഓ അമ്മ അത് ബെന്തെടുത്ത് കൊട മാത്രി
ചെരുപ്പെവിടെ? നാളെ കാലത്ത് വരുമ്പോ എടുക്കാം.
പറ്റൂല, അവൻ ഇപ്പൊ കൊടുത്തേ പറ്റൂ. അവൻ സമ്മതിക്കൂല. ഇങ്ങോട്ട്
അതിനകത്തിരിക്കുന്ന സാധനമല്ലേ എടുക്കുള്ളൂ, മറ്റത്ര എടുക്കണം.
എന്തിനു പറഞ്ഞ കേട്ടോണ്ട് നന്ദുവാ കേറില്ലോ ക്ലബ്.
പിന്നെ നമ്മളെല്ലാവരും കൂടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തേ. ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല, ഞാൻ വീഡിയോ എടുക്കുള്ളൂ. വീഡിയോ എന്നാണ് ഞാനിങ്ങനെ ഫോട്ടോസ് ആക്കണത്. എനിക്ക് അതാണ് എപ്പോഴും അത് കറക്റ്റായിട്ട് തോന്നണത് കേട്ടോ. അങ്ങനെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇവരും എല്ലാവരും ഇന്ന് തന്നെ പോവും. അപ്പോൾ ഞങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കടയിലോട്ട് പോകാനുണ്ട്. മൺവിള കടയിലോട്ട് കുറച്ച് കാര്യങ്ങൾ ഒതുക്കാനുണ്ട്, അവിടെ നിന്ന് വീഡിയോ എടുക്കാനുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി അങ്ങോട്ട് പോകാൻ പോവുകയാണേ.
എന്റെ ക്യാഷ് നിന്നെ ഉണ്ടല്ലേ.
അങ്ങനെ ഉത്സവമേള എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉത്സവ പിറ്റേന്നാണ് കേശുവിൻ്റെ പിറന്നാൾ. അപ്പം നമ്മളിപ്പോൾ ആഘോഷിക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പിറന്നാൾ ആഘോഷമൊക്കെ ഉള്ളൂ.
സൗണ്ടൊക്കെ പോയി കേട്ടോ, ഇന്നലെ വെയിൽ കൊണ്ടിട്ടേ. അപ്പോൾ എന്നാ അങ്ങനെ വെയിൽ കൊണ്ടതുമില്ലേ. അപ്പോൾ ഇന്ന് ഇന്ന് കേശുവിന്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ. മാർച്ച് പത്തിനായിരുന്നു മോന്റെ ബർത്ത്ഡേ. നമ്മളത് മോനെ അറിയിച്ചതുമില്ല. ഇതിന് സ്കൂളിൽ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ട് പോകണം. അതുപോലെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ച് വെച്ചിരിക്കണം, അത്രേ ഉള്ളൂ. കാരണം കടയിൽ ഉദ്ഘാടനം എല്ലാം കൂടെ ആയതുകൊണ്ട് നമുക്ക് സമയമില്ല ഒന്നിനും. അപ്പൊ ഇന്നലെ ഉത്സവവും കാര്യമൊക്കെ ആയിട്ടെ കിടന്നപ്പോ ലേറ്റായി. അടുക്കള ഒന്നും ഒതുക്കിയില്ലായിരുന്നു കേട്ടാ. ഇന്നലെ പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പൊ ആ പാത്രങ്ങൾ അത്രയും വാരി സിങ്കിലിട്ടിരിക്കുകയാണ്. ഇത് മൊത്തം കഴുകി എടുത്തിട്ട് കേശുവിന് എക്സാം ഉണ്ട്. കേശുവിന് പതിനൊന്ന് പത്ത് വരെ ഉള്ളൂ എക്സാം. അപ്പൊ മോർണിംഗ് സ്നാക്സ് മാത്രം കൊണ്ടുപോയാൽ മതി. പിന്നെ ഇതെല്ലാം പാത്രം ഇതാ കുറേ ഉണ്ട്, അതത്ര കഴുകിക്കിട്ട്. ഇത് ഇന്നലെ പൊങ്കാലയിട്ട കലമാണേ. എന്റെ പൊങ്കാല വീഡിയോസ് എനിക്ക് അറിഞ്ഞൂടാ ഏട്ടാ, തിരിച്ച് കിട്ടുമൊന്നും. ഇനി എന്തായാലും മൊബൈൽ കടയിൽ കൂടെ ഒന്ന് കാണിച്ചു നോക്കണം. കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും. എന്നാലും ഇനി ഫുൾ എഡിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് പോയത്. അതാണ് എനിക്ക് വിഷമം. സൗണ്ട് പോണം. ഇങ്ങനത്തെ കലവണ കഴിഞ്ഞതിന് ഞാൻ വാങ്ങിച്ചതിൽ അര കിലോ വേവണ കലമായിരുന്നു. അന്ന് അത് നൂറ്റി മുപ്പത് രൂപയായിരുന്നു. ഇന്നത് കാ കിലോ വേവണ കലത്തിന് തന്നെ നൂറ് രൂപയായി. പക്ഷെ ഈ മോഡൽ കല നല്ല രസമുണ്ട് കേട്ടോ. ഈ കലത്തിലായിരുന്നു, ഇതിന്റെ വലിയ കലത്തിലായിരുന്നു ഞങ്ങളിവിടെ ചോറ് വെച്ചുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും അല്ല, ചിലപ്പോഴൊക്കെ അതിലാണ് ചോറ് വയ്ക്കുന്നത്. അത് നല്ല അര കിലോ വേവണം എന്ന് പറഞ്ഞ് വാങ്ങിച്ചെങ്കിലും അത് വലിയ കലമായിരുന്നു. ഇതും അങ്ങനെ തന്നെ, കാ കിലോ വേവണതല്ല, ഇത് കാ കിലോ പൊങ്കാലിട്ടപ്പോ ഇത് മൂട്ടിക്കിടന്നു. ഇതില് ഇതിൽ അര കിലോ വേവ്, എനിക്ക് തോന്നുന്നു അതിൽ ഒരു കിലോ വേവുമായിരിക്കും. ഇന്നലെ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയായിരുന്നു. എനിക്കിങ്ങനെ മോഡൽ കലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കുറേ ദിവസം കൊണ്ട് ഇഡ്ഡലി സാമ്പാറുമാണ് കഴിക്കണതെങ്കിലും ഇന്ന് ഇഡ്ഡലി സാമ്പാറുമാണേ. അപ്പോൾ കടയിൽ നിന്നാണ് മാവ് വാങ്ങിച്ചത്. അപ്പോൾ ഇനി അതിനെ ഇന്ന് കേശുവിന് കൊണ്ടുപോകാനും വേണം, മോർണിംഗ് സ്നാക്സ് കൊണ്ടുപോകണം. അപ്പോൾ ഇഡ്ഡലി സാമ്പാറും കൊടുത്തു വിടാമെന്ന് വെച്ചിട്ടാണ് രാവിലെ പോയി മാവൊക്കെ വാങ്ങിച്ചിട്ട് ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്ക് കേശുവിൻ്റെ കോസ്റ്റ്യൂം ശരിയല്ല. ഇഡ്ഡലി സാമ്പാറൊക്കെ കൊണ്ടുപോയാൽ മൊത്തം അതിലാക്കും. അതുകൊണ്ട് പിന്നെ അത് മാറ്റി, എന്തായാലും നമുക്ക് കഴിക്കാൻ വേണമല്ലോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ആ മാവെല്ലാം പൊട്ടിച്ചൊഴിച്ചിട്ട് അതിൻ്റെ കവർ അപ്പോഴും തന്നെ കയ്യോടെ കഴുകുകയും കിടുകയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കവർ രണ്ട് മൂന്ന് ദിവസം വെച്ചിരുന്നിട്ട് നോക്കണം, എൻ്റെ പൊന്നോ ഫുള്ള് പുഴുത്തിരിക്കും നമ്മൾ കഴുകാതെയൊക്കെ വെച്ചിരിക്കുകയാണെങ്കിലല്ലേ വെച്ചിരിക്കണമെങ്കിലേ. അപ്പോൾ
അതുകൊണ്ട് അതങ്ങനെ വെക്കരുത്. അത് കഴിഞ്ഞത് ഇഡ്ഡലി, പിന്നെ ഇഡ്ഡലി ഇര വെള്ളം, ആ ഇഡ്ഡലി കുട്ടുവത്തിലെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം ഇഡ്ഡലി ഒഴിക്കണം. ഇഡ്ഡലി കട്ടിയായി പോവാതെ കല്ലായി പോവാണ്ടിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഇഡ്ഡലി ഇതാ അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇനി സാമ്പാർ വെക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി അമ്മ നോക്കിക്കോളും. കാരണം കേശുവിനെ ഇനി കുളിപ്പിച്ച് ഒരുക്കി വൃത്തിയാക്കി പുതിയ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് സ്കൂളിൽ അയക്കണമല്ലോ, അതാണല്ലോ അടുത്ത ജോലി. ഓ, അന്ന് തന്നത് പരപ്പനായിരുന്നു കേട്ടാ, അല്ല മുള്ളൻ ചാളായിരുന്നു.
ഇത് നാടൻ ചാളയല്ലേ?
ഉരുളൻ തന്നെ, ഉരുളൻ ചാള തന്നെ.
ഏ, എനിക്കും ഇത് കണ്ടറിവേ.
അതാണ്.
ഇല്ലെങ്കിൽ പിന്നെ കണ്ണൻകുടിയുള്ള ചാള.
ആ.
ഒരാഴ്ചയായില്ലേ മീൻ കൂട്ടിയിട്ട്, വ്രതമാണല്ലോ. അങ്ങനെ മീൻ കണ്ടത് ഓടി വാങ്ങാനായിട്ട്. അങ്ങനെ മീനൊക്കെ അമ്മ അങ്ങ് വാങ്ങിച്ച് വെച്ച്. ആ പിന്നെ ഇതാണ് കേശുവിൻ്റെ കോസ്റ്റ്യൂം. ഇതാ കണ്ടില്ലേ കേശുക്കുട്ടനുള്ളത്. ആ ഈ ഡ്രസ്സ്, ഇതാ ഈ ഒരു ഓവർ കോട്ടും. ആ ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം ഞാൻ. ഇനി കോട്ട് അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതാ ഈ ജീൻസ് ഇനി കേശുവിന്, അല്ല ആ ജീൻസല്ല, ആ പാൻറ്റും ദാ ഇതുമാണ്. നല്ല രസമുണ്ടായിരുന്നു ഇടിയിച്ചപ്പോഴേക്ക്. അപ്പോൾ നമ്മളന്ന് കടയിൽ വെച്ചിട്ട് നോക്കിയപ്പോഴേ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ കേശുവിനെ പാൻറ്റൊക്കെ ഇടിച്ച് അവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനി ഇതാ ഈ ഒരു കോട്ടുണ്ട്, ആ കളറും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബോട്ടിൽ ഗ്രീൻ എന്നും പറയാൻ പറ്റൂല, നല്ലൊരു ഗ്രീനെ, നല്ല രസമുണ്ട് ആ കളർ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ അടിയിലിടാനുള്ളത് ഇതുപോലെ ഒരു ടീഷർട്ടുണ്ട്, ഒരു വെള്ള ടീഷർട്ട്. ഈ സംഭവം ഇട്ടും കൊണ്ട് പോയിട്ട് പിന്നെ ഇഡ്ഡലി സാമ്പാറും കൂടെ കഴിച്ച് ശരിയാവാത്തത് കൊണ്ടാണ് ഇഡ്ഡലി സാമ്പാർ പിന്നെ ഒഴിവാക്കിയിട്ട് കേക്ക് കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇത് മൊത്തം കറിയുമാക്കി ഒരു പരുവാക്കിയിട്ട് കൊണ്ടുവരും. അങ്ങനെ പൗഡറൊക്കെ ഇടിച്ച് ആളെ സുന്ദരക്കുട്ടപ്പനാക്കി റെഡിയാക്കിയാണ്. ഇനി ഞാനങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കൂല കേട്ടോ മോന്, എനിക്കെന്തോ എന്തോ പോലെ തോന്നും. ഇപ്പം ഞാനൊരു ചെറിയ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഇനി മുടിയൊക്കെ ചീകി ഒതുക്കിയിട്ട് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഓൻ സെറ്റിംഗ് സ്പ്രേ വാങ്ങിച്ച് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്കത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ അറിഞ്ഞൂടാ കേട്ടോ. നന്നായി മുടി വെട്ടാൻ കൊണ്ടുപോയപ്പോഴേക്കും അന്ന് ഏതൊരു കല്യാണത്തിന് പോകാനായിരുന്നു. ഞാനിങ്ങനെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞപ്പോഴേക്കും ആ പയ്യൻ ഇതുപോലെയാണ് ചെയ്തത്. അന്നേ നോക്കി വെച്ചിരുന്നതാണ് ഏതാണ് സ്പ്രേ എന്ന്. ആ സെയിം സ്പ്രേ തന്നെ വാങ്ങിയത്. പക്ഷേ എനിക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ട് അവർ ചെയ്യണ അത്ര പെർഫെക്ഷനൊന്നും വരില്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് മുടി നിൽക്കും. അങ്ങനെ ഞാൻ കേശുക്കുട്ടി തലയിൽ പേനുണ്ടോയെന്നും കൂടെ നോക്കുകയാണ്. ചില സമയത്ത് നോക്കുമ്പോഴേക്കും ഇങ്ങനെ ഇങ്ങനെ കൊച്ചു പേനുണ്ടല്ലോ, ഇങ്ങനെ തലകുത്തി നിൽക്കും പോലെ കേശുവിൻ്റെ തലയിൽ നിൽക്കും. പെട്ടെന്ന് എടുക്കാനും നല്ല സുഖമാണല്ലോ. അയ്യോ പേനെന്ന് പറഞ്ഞ് എടുക്കും മുമ്പ് കേശു തല വെട്ടിച്ചിട്ട് ഒറ്റ ഓട്ടമായിരിക്കും. ചിലപ്പോൾ വലിയ പേനൊക്കെ ഇരിക്കും കേശുവിൻ്റെ തലയിൽ, ഒരെണ്ണേ കാണുള്ളൂ, പക്ഷെ അത് ഇരിക്കണ കാണാൻ നല്ല രസമാണ്. ആ പെട്ടെന്ന് നോക്കി പറക്കി എടുക്കാനും പറ്റുമല്ലോ.
ഇനി ഷൂസൊക്കെ ഇട്ട് കൊടുത്ത് സോ ഇത് ഷൂസ് അല്ല സോക്സ് ഇട്ട് കൊടുത്തിട്ട് ഷൂ വുഡ്ലാൻഡിൻ്റെ ഒരു ഷൂ ഉണ്ട്, അതാണ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത്. സോക്സ് സ്കൂൾ യൂണിഫോമിൻ്റെ കൂടെയുള്ള സോക്സ് തന്നെയാണ് ഇടിച്ചത്. അങ്ങനെ എല്ലാമൊക്കെ ഇട്ട് കേശുദ സൂപ്പറായിട്ട് റെഡി ആവുകയാണ്. ഞാനീ സൂപ്പർ സൂപ്പർ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിലാണ്. നമുക്ക് കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നല്ല, അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞ് ഭയങ്കര സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയണത്. അല്ലെങ്കിൽ വിചാരിക്കും നിങ്ങൾ തന്നെ സൂപ്പറാണെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതിയോ എന്നൊക്കെ ചോദിക്കാം. അങ്ങനെ ഗാലക്സിയുടെ മുട്ടായിയും കൊണ്ടാണ് കേശു സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങിയത്. അങ്ങനെ ഞാൻ കാണിച്ചപ്പോഴത്തേക്ക് വേണ്ട അമ്മ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞ് മുട്ടായിയൊക്കെ എടുത്ത് കാണിച്ച് അപ്പോൾ നേരെ സുനിതേച്ചിയുടെ വീട്ടിലോട്ട് ഓടി. ഇനി സുനിതേച്ചിനെ കൊണ്ട് അത് കാണിക്കാനായിട്ട് ഡ്രസ്സ് ഇട്ടതൊക്കെ അതൊക്കെ കാണിച്ചിട്ട് ഇനിതാ അടുത്ത് ഇനി വീട്ടിലോട്ട് പോവുകയാണ്. സ്കൂളിൽ പോയി ഇറങ്ങിയതാണ്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഡ്രസ്സ് ബർത്ത്ഡേ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടി പോയതാണ്. വീട്ടിൽ ചെന്നപ്പോൾ അച്ഛൻ അവിടെ തലേദിവസം ഉത്സവമല്ലായിരുന്നു, അതിൻ്റെ സീരിയൽ ബൾബൊക്കെ അവിടെ അഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കേശു അമ്മാമ്മേനെ അമ്മാമിയെ കാണിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞ് അങ്ങോട്ട് ഓടി അമ്മയെ കാണിക്കാനായിട്ട്. അപ്പോൾ അച്ഛൻ അവിടെ തൂത്തൊക്കെ അച്ഛനെന്ന അമ്മ അവിടെ തൂത്തെല്ലാം തീയൊക്കെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ ഓടി ചെന്നപ്പോഴേക്കും അമ്മ കുളിച്ചിട്ട് ഇറങ്ങണ സമയമായിരുന്നു കേട്ടോ. അങ്ങനെ ഓടി ചെന്ന് അമ്മയുടെ അടുത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇത് കാണി ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തരോട് പറയും ഇന്ന് ആഘോഷമൊന്നുമില്ല, ബർത്ത്ഡേ ആഘോഷമൊന്നുമില്ല. അത് കേൾക്കുമ്പോൾ പാവം തോന്നും, മോൻ തന്നെ എല്ലാവരോടും പറയണ കേൾക്കുമ്പോഴേ. അങ്ങനെ അച്ഛനും അമ്മേനെയൊക്കെ ഡ്രസ്സൊക്കെ കാണിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ അവൻ്റെ അപ്പേൻ്റെ വീട്ടിലാണേ പോയത്. അവിടെ ചെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് പോവാന്ന് വെച്ചപ്പോൾ ചേച്ചി ഇല്ല, അണ്ണനെ കൂടെ കാണിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് ഓടി പോവുകയാണ് അണ്ണനെ വിളിക്കാനായിട്ട്. അങ്ങനെ കേശു ഭയങ്കര എന്തോ സംഭവമായിട്ട് ഭയങ്കര ജാടയിലൊക്കെ ആയി കേശുവിൻ്റെ നടപ്പും കാര്യങ്ങളും എല്ലാം.
നിർത്തലായിരുന്നു കൊച്ചു കാണാൻ വന്നത്. ക്യാഷ് കാണിച്ചു തരാം. ക്യാഷ് മതിയാ?
അത് അത് പറഞ്ഞ് പണം തിന്നേ.
ക്യാഷ് മതിയാ വൈകിട്ട്?
ഓ ഇന്ന് പിറന്നാള്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കേശുദാ നേരെ സ്കൂളിലോട്ട് പോയി. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.